ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മൾ ബാക്കി വരുന്ന ചോറുണ്ടാവുമല്ലോ, ഇപ്പോൾ തലേ ദിവസത്തെ ചോറായിരുന്നാലും അന്ന് വെച്ചിട്ടുള്ളത് രാത്രിയായിട്ട് ബാക്കിയായതായിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് ബാക്കി വരുന്ന ആ ചോറ് വെച്ചിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റായിട്ട് തന്നെ കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ്. നല്ല പഞ്ഞി പോലത്തെ നമുക്കൊരു appam കിട്ടുന്നത്. അതുപോലെ തലേ ദിവസം നമ്മൾ ആട്ടി വെക്കുന്നൊന്നുമില്ല, നമ്മൾ മാവ് ഉണ്ടാക്കി ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പമാണ്. ഇതിൽ ഉഴുന്നും പച്ചരിയും ഒന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ എടുക്കേണ്ടത് ചോറ് തന്നെയാണ്. അപ്പം അതാ ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി ഇല്ലേ, അതിൻ്റെ ചോറാണ്. ഈ ചോറ് ഏതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടി ഒന്നിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് അര കപ്പ് വെള്ളം ഞാനിതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയുടെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പം അര അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആദ്യം നമുക്ക് ചോറ് നമ്മൾ എടുത്തിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നാല് അഞ്ച് ആൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള ഒരളവാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഒരു നാലാൾക്ക് നല്ല വയറ് നിറച്ച് കഴിക്കാനുള്ള ഒരു പാകമാണ് നമ്മളിപ്പോൾ കാണിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചോറ് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ അരക്കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റവയാണ് ഞാനിതിൽ ചേർക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചോറിന് അരക്കപ്പ്, അരക്കപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് മുക്കാൽ കപ്പ് വരെ എടുക്കാം, അതിലും കൂടുതൽ എടുക്കണ്ട റവ കേട്ടോ. അപ്പോൾ നമുക്ക് റവ മാത്രമായി പോവും. അപ്പോൾ അരക്കപ്പ് റവ ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാൽ കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ തൈര് കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ ചേർക്കാം. നല്ലോണം പുളി ഉള്ളതാണെങ്കിൽ ഇതുപോലെ കാൽ കപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ എടുത്ത തൈര് അത്യാവശ്യം കുറച്ചൊക്കെ പുളിയുണ്ട്. അപ്പം ഞാൻ നല്ല കട്ടി തൈരുമാണ് കാൽ കപ്പാണ് ചേർത്തിട്ടുള്ളത്. അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. അപ്പം മിക്സിയുടെ ജാറ് ഞാനിതൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ചെറിയ ജാറാണ് എടുത്തത്. അപ്പം അതിൽ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം ഞാൻ കുറച്ച് വലിയ ജാറെടുത്തു. അപ്പം അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തതിൽ ഒരു ചെറിയൊരു ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കൊടുത്ത ശേഷമാണ് നമ്മൾ മറ്റേ മിക്സിയിലുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മളിതാ കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ റവ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും ഒരു കുഴപ്പമില്ല. റവ ഏത് റവ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് അരച്ചതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഇപ്പോൾ നമ്മൾ ഇനി വെള്ളം ഒന്നും ചേർക്കരുത്. കാരണം നമുക്കിത് പത്ത് മിനിറ്റ് വെച്ച ശേഷം ഇത് റവ ആയതിൻ്റെ പേരിൽ ഒന്ന് കട്ടിയാവും. അപ്പോൾ അത് നോക്കിയിട്ട് കട്ടിയായോ ഇല്ലയോ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ പത്ത് മിനിറ്റ് എന്തായാലും ഇരിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ വെക്കാം കേട്ടോ. അപ്പം ഞാനിത് പത്ത് മിനിറ്റാണ് വെക്കുന്നത്. അപ്പം ഞാനിത് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് ഇനി അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ വെച്ചിട്ട് കേട്ടോ. പത്ത് മിനിറ്റ് കറക്റ്റ് പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വേണേൽ വെക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടെ സമയം വെച്ചിരുന്നാൽ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആദ്യം നമുക്ക് മിക്സ് ചെയ്ത് നോക്കുക, അതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടോയെന്ന്. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാനിതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മാവ് ഇതാ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇഡലി ബാറ്റർ അല്ലാത്ത രീതിയിൽ നമുക്ക് വേണം കലക്കിയെടുക്കാൻ. നമ്മുടെ ദോശ ബാറ്റർ ഉണ്ടല്ലോ, അതുപോലെ കുറച്ച് കട്ടിയായിട്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചുടുന്നതിൻ്റെ ആ ഒരു തൊട്ട് മുന്നേ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഇതാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നേ ചേർത്ത് വെക്കരുത്. അതുപോലെ തന്നെ ഓവറായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ചൊവ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ വിരൽ കൊണ്ട് നുള്ളിയിട്ടാലും മതി കേട്ടോ, മൂന്ന് തവണ നുള്ളിയിട്ടാലും മതി, അത്രയും മതി നമുക്ക് ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പം ഞാനിത് പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലോണം ഓവർ ചൂടൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവർ ചൂടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇത്തിരി വെള്ളം കുടഞ്ഞ് ബാലൻസ് ചെയ്ത് നിർത്തണം കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കൊരു തവി മാവ് എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് അമർത്തി ചുറ്റിച്ച് കൊടുക്കണ്ട, പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നിറയെ ഹോൾസ് കംപ്ലീറ്റ് ആയി വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലും ഒഴിച്ചതിന് ശേഷം മീഡിയം ടു മീഡിയം ഫ്ലെയിമിലും ഇട്ട് കൊടുത്താൽ മതി. ഹോൾസ് കംപ്ലീറ്റ് ആയിട്ട് വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ നന്നായിട്ട് ഹോൾസൊക്കെ വരും കേട്ടോ. അപ്പോൾ ഹോൾസ് കംപ്ലീറ്റ് ആയതിന് ശേഷം മൂടി വെച്ചാൽ മതി. അപ്പോൾ അതാ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു appam വല്ലാതെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം നിങ്ങളത് എടുക്കുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് അടുത്തും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അമർത്തി ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഹോൾസ് കംപ്ലീറ്റ് ആയിട്ട് വരില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതൊരു appam പോലെയാണല്ലോ ചുട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് നെയ്റോസ്റ്റ് പോലെ നന്നായി കനം കുറച്ച് പരത്തിയിട്ടുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല നമുക്കൊരു പുളിയും ഒക്കെ ഉള്ളൊരു ബാറ്ററാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ രാവിലെയും നെയ്റോസ്റ്റ് പോലെ ഉണ്ടാക്കി. അപ്പം അതാണ് ഞാനിപ്പോൾ ഇങ്ങനെയുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനത് ചെയ്ത് കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നെയ്റോസ്റ്റ് പോലെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് തരത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മുടെ അപ്പമൊക്കെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം കണ്ടല്ലോ. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പമല്ലേ. നമ്മൾ മാവ് കൂട്ടി വെക്കുന്നൊന്നുമില്ല, ഈസ്റ്റ് ചേർത്ത് പൊങ്ങാനൊന്നും വെക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി അരച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പി ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കയറി കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പഞ്ഞി പോലെയുള്ള നമ്മുടെ ഈ ഒരു അപ്പം നമ്മൾ ചോറാണ് കൂടുതലും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറ് വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാ ചട്നി ഉണ്ടല്ലോ, അതാണെങ്കിൽ ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ആയിട്ട് തോന്നിയുള്ളത്. അതുപോലെ ഉള്ളിച്ചമ്മന്തിയുടെ കൂടെ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ട് അത് തോന്നിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കി വരുന്ന ചോറ് വെച്ചിട്ടും നമുക്കിത് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇത്തിരി പഞ്ചസാര ഒന്ന് തൂവി കൊടുക്കുക, ഇത്തിരി നെയ്യ് തടവിയതിൻ്റെ ശേഷം അങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കി നോക്കും. മക്കൾ കിടിലനായിട്ട് കഴിക്കും കേട്ടോ. ഇഷ്ടമായിട്ട് അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അവർ അവർ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങും, അത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.